മറ്റൊരു പ്രധാന വാർത്തയിലേക്കാണ്. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് ഡിഡിയുടെ റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളി ഹൈക്കോടതി. സ്കൂളിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നും പെൺകുട്ടിയെ ഹിജാബ് ധരിച്ച് സ്കൂളിൽ തുടരാൻ അനുവദിക്കണമെന്നുമാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്നാണ് സ്കൂളിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം തള്ളിയ കോടതി സംസ്ഥാന സർക്കാരിനോട് അഭിപ്രായം തേടി. ജസ്റ്റിസ് VG അരുണാണ് ഹർജി പരിഗണിച്ചത്. യൂണിഫോമിന്റെ കാര്യത്തിൽ വ്യക്തിഗത അവകാശങ്ങൾക്ക് സ്ഥാപനത്തിന് മറികടക്കാനാകില്ലെന്ന് 2018 Fathima Thasneem versus high court of കേരളയിലെ വിധിയിലും കോടതി ഉദ്ധരിച്ചു. ഡിഡിഇയുടെ നോട്ടീസ് റദ്ദാക്കുക, CBSE affiliated ചെയ്ത സ്കൂളുകളുടെ മേൽ സംസ്ഥാന അധികാരികൾക്ക് അധികാര പരിധിയിൽ നിന്ന് പ്രഖ്യാപിക്കുക, സ്ഥാപനത്തിനെതിരെ നിർബന്ധിത നടപടി തടയുന്നതിനുള്ള ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നിവയാണ് ഹർജിയിലെ ആവശ്യങ്ങൾ. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, ഇപ്പോൾ പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് ഡിഡിയുടെ റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയിരിക്കുകയാണ് ഹൈക്കോടതി. സ്കൂളിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നും പെൺകുട്ടിയെ ഹിജാബ് ധരിച്ച് സ്കൂളിൽ തുടരാൻ അനുവദിക്കണമെന്നുമൊക്കെയാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ റിപ്പോർട്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, അത് തന്നെയാണ്. അതായത് DD ഓഫീസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ച് ഈ റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്കൂൾ അധികൃതർ ഹൈക്കോടതി സമീപിച്ചത്. എന്നാൽ ഈ റിപ്പോർട്ട് സ്കൂളിന് തിരിച്ചടിയായിരിക്കുകയാണ് ഈ ഒരു സംഭവം. അതായത് ഈ റിപ്പോർട്ട് തള്ളാനാവില്ല എന്നാണ്, അതായത് റിപ്പോർട്ട് പരിഗണിക്കാൻ തന്നെ ഹൈക്കോടതി വിസമ്മതിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. സ്കൂളിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട DD office report stay ചെയ്യണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഈ സ്കൂൾ അധികൃതർ പ്രധാനമായിട്ട് ഒരു ആവശ്യം എന്ന് പറയുന്നത്. അതായത് ഹൈക്കോടതിയെ ക്ഷമിക്കണം, ഈ DD സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി എന്നും മാത്രമല്ല ഇത് സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടെന്ന് മാത്രമല്ല കുട്ടിയെ ഹിജാബ് ധരിപ്പിച്ച് തന്നെ സ്കൂളിൽ തുടരാൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് DDയുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ആ റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്നാണ് സ്കൂൾ അധികൃതർ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം തള്ളിയ കോടതി സംസ്ഥാന സർക്കാരിനോട് അഭിപ്രായം തേടുകയും ചെയ്യുകയാണ് ചെയ്തത്. അതായത് സ്കൂളിൻ്റെ ഈ ഹർജി തള്ളിയ കോടതി സംസ്ഥാന സർക്കാരിന് ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് എന്താണ് പറയാനുള്ളത് എന്ന് അഭിപ്രായം തേടുകയാണ് ചെയ്തത്, എന്ന പ്രതികരണം തേടുകയാണ് ചെയ്തത്. ജസ്റ്റിസ് VG അരുണാണ് ഈ ഹർജി ഇന്ന് പരിഗണിച്ചത്. അപ്പോൾ ഏതായാലും യൂണിഫോമിന്റെ കാര്യത്തിൽ വ്യക്തിഗത അവകാശങ്ങൾക്കപ്പുറമാണ്, വ്യക്തിഗത അവകാശങ്ങളുടെ മേൽ സ്ഥാപനത്തിന് മറികടക്കാനാകില്ല എന്ന 2018 Fathima Thasneem versus high court of Kerala എന്ന വിധി കൂടി ഉദ്ധരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഒരു കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് 2018 സമാനമായ ഒരു കേസുണ്ടായിരുന്നു. ഈ Fathima Thasneem versus high court of Kerala എന്ന 2018 സുപ്രധാനമായ വിധി ഉദ്ധരിച്ചുകൊണ്ടാണ് കേസിൽ ഹൈക്കോടതി ഇത്തരത്തിലൊരു കാര്യം ചെയ്തിരിക്കുന്നത്. DDയുടെ നോട്ടീസ് റദ്ദാക്കുക, CBSE affiliated ചെയ്ത സ്കൂളുകളുടെ മേൽ സംസ്ഥാന അധികാരികൾക്ക് അധികാരപരിധി ഇല്ലെന്ന് പ്രഖ്യാപിക്കുക, സ്ഥാപനത്തിനെതിരെ നിർബന്ധിത നടപടി തടയുന്നതിനുള്ള ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുക എന്നിവയാണ് ഹർജിയിൽ പ്രധാനമായും ഈ സ്കൂൾ അധികൃതർ ഉന്നയിച്ചത്. അതായത് ഈ വിഷയം 2 ദിവസമായി കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായ ഒരു വിഷയമാണ് ഈ പള്ളുരുത്തിയിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നത്. അതായത് ഈ ഒരു വിഷയത്തിൽ കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ ഉത്തരവിടുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് DDE report സമർപ്പിച്ചത്. അതായത് DDE പറയുന്ന റിപ്പോർട്ട് പ്രകാരം ഈ സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. മാത്രമല്ല കുട്ടിയെ, അതായത് ഈ ഹിജാബ് ധരിച്ച് തന്നെ കുട്ടിയെ സ്കൂളിൽ തുടരാൻ അനുവദിക്കണം, അല്ലെങ്കിൽ തുടർ പഠനത്തിന് അനുവദിക്കണം എന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്, ക്ഷമിക്കണം, ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുമാതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന ഉത്തരവിൽ ഈ സ്കൂളിൻ്റെ ഭാഗമായി തന്നെ നിൽക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന ഈ ഒരു ഉത്തരവിൽ ഇപ്പോൾ സ്റ്റേ നൽകില്ല എന്നുള്ളൊരു കാര്യം കൂടി ഹൈക്കോടതി പരിഗണിച്ച് ഈ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് സ്കൂൾ അധികൃതർ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിന് സ്റ്റേ നൽകാനാവില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അരുണിമ.
വ്യക്തമാണ് ഫൈസൽ. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് DDയുടെ റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളിയിരിക്കുകയാണ് ഹൈക്കോടതി. സ്കൂളിന്റെയും ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നും പെൺകുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിൽ തുടരാൻ അനുവദിക്കണമെന്നുമാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടാണ് സ്റ്റേ ചെയ്യണമെന്നാണ് സ്കൂളിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യമാണ് തള്ളിയ കോടതി സംസ്ഥാന സർക്കാരിനോട് അഭിപ്രായം തേടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഫൈസൽ അസീസാണ്.